ഏറ്റവും പ്രിയപ്പെട്ട നടനാരാണ് മലയാളത്തിൽ?
മോഹൻലാൽ. മോഹൻലാൽ.
എന്തുകൊണ്ടാണ് മോഹൻലാലിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
കാരണം ഞാൻ മോഹൻലാലിൻ്റെ കൂടെ പടങ്ങളാണ് കൂടുതൽ കണ്ടിട്ടുള്ളത്. പിന്നെ പണ്ട് മുതലേ അച്ഛൻ്റെ കൂടെ എല്ലാം കുറേ നാടോടിക്കാറ്റ് അതുപോലത്തെ പടങ്ങളൊക്കെ കണ്ട് അങ്ങനെ പണ്ട് മുതലേ ഇഷ്ടമായിരുന്നു.
അച്ഛനോട് അങ്ങനെ നടനെന്നുള്ള നിലയിൽ ഇഷ്ടം തോന്നിയിട്ടുള്ള സിനിമ ഏതാണ്?
പഴയ പഴയ കുറേ പടങ്ങളുണ്ടായിരുന്നു. മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, പിന്നെ അക്കരെ നിന്നൊരു മാരൻ, അങ്ങനെ കുറേ പടങ്ങളുണ്ട്.
അടുത്ത കാലത്തുള്ള പടങ്ങളൊന്നും അങ്ങനെ ഇഷ്ടം തോന്നിയിട്ടില്ല?
അടുത്ത കാലത്ത് എനിക്ക് വലിയ ഇഷ്ടം തോന്നിയിട്ടില്ല.
സംഗീത അധ്യാപകനെ ഓർമ്മയുണ്ടോ? സംഗീതം പഠിപ്പിച്ചൊരു അധ്യാപകനെ ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
പുള്ളിയുടെ പേരെന്തായിരുന്നു?
ആനന്ദ്.
ഒരു ദിവസം പോലും പഠിക്കാൻ
പഠിച്ചിട്ടുണ്ട് ഞാൻ.
പഠിച്ചിട്ടുണ്ട്.
കുറേ കുറേ ഒരു ഒരു വർഷമൊക്കെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. മാഷാണോ മതിയാക്കിയ, ധ്യാനാണോ മതിയാക്കിയ?
ഞാനാ മതിയാക്കി.
രണ്ടുപേരും.
രണ്ടുപേരും മതി.
അല്ലല്ല, മാഷ് എപ്പോഴും വരാൻ റെഡിയാ.
മാഷ് എപ്പോഴും വരാറുണ്ട്.
അതെന്താ അങ്ങനെ ചേട്ടനിപ്പം സിനിമയിലൊക്കെ പാടി ആ രീതിയിൽ വരുമ്പം ധ്യാൻ അങ്ങനെ പാടണം എന്ന് തോന്നിയിട്ടുണ്ടോ അങ്ങനെ?
ഇല്ല, ഇവരൊക്കെ നിർബന്ധിച്ചിട്ട് തന്നെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ ശരിയാണ്.
എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല.
അപ്പോൾ ഇവരാരും നിർബന്ധിക്കാതെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നാറുണ്ടോ? പഠിപ്പല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഈ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്
എനിക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉണ്ട്.
ആ.
അപ്പോൾ ഇങ്ങനെ അച്ഛൻ സിനിമയിൽ പിന്നെ ഉള്ളപ്പോൾ തന്നെ ലൈവായിട്ട് നിൽക്കുകയും വരാനാണോ ഉദ്ദേശം?
ആ.
അതോ ആണല്ലേ? അപ്പോൾ ഇങ്ങനെ ഇനി അച്ഛൻ ഇനിയും പുതിയതായിട്ട് ഇനിയും സിനിമയിൽ ലൈവായതിനു ശേഷം
ആ, ഞാൻ
ഇപ്പം ഞാൻ മരിച്ചിരിക്കുകയാണ്.
അപ്പം അങ്ങനെയാണെങ്കിൽ അച്ഛനോട് ധ്യാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എനിക്കിങ്ങനെ സിനിമയിൽ അഭിനയിക്കണം, ആ രീതിയിലൊരു അവസരം തരണം എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞിട്ടുണ്ട്.
ഇടയ്ക്ക് അച്ഛൻ മലയാളത്തിലുള്ള പ്രഗത്ഭനായ ഒരു നടനെ ഇടയ്ക്കിടയ്ക്കിട്ട് പണിയാറുണ്ട്. ആ നടനെ എനിക്ക് പേഴ്സണലായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പേഴ്സണലായിട്ടല്ല, ഒരു നല്ല ആക്ടർ എന്ന നിലയിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അദ്ദേഹത്തിനിട്ട് പണിയുന്നത് എനിക്കത്ര സഹിക്കാൻ പറ്റില്ല.
അത് പറഞ്ഞിട്ടുണ്ടോ അച്ഛനോട്?
ആ, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അച്ഛൻ്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അത് കുറച്ച് പണിയിരിക്കുന്നത് നല്ലതെന്ന് പറഞ്ഞു.
ഒരു ഒരു
അങ്ങനെ ഞാൻ മനഃപൂർവ്വം നീ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തെ നുണ പറഞ്ഞ് തേജോവധം ചെയ്യാൻ ശ്രമിച്ചു എന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
എന്താ
തേജോവധം ചെയ്യാൻ ഞാൻ മനഃപൂർവ്വം ശ്രമിക്കുകയാണ്, അതിൽ വാസ്തവമില്ലെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
ഞാനിപ്പോൾ എന്ത് വിചാരിച്ചിട്ടും കാര്യമില്ലല്ലോ, പണി എല്ലാ സമയത്തും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ.
അതല്ല, ഇത് അല്ലല്ലല്ല, അങ്ങനെയല്ലല്ലോ ഞാൻ ചോദിച്ചത്. ഇതിന് ഉത്തരം പറ. ഞാൻ വാസ്തവ വിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ മനഃപൂർവ്വം ശ്രമിച്ചതായി നിനക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ?
അച്ഛൻ പറയുന്നത് വാസ്തവമാണോ അല്ലയോ എന്ന് ഞാനെങ്ങനെ അറിയും?
അത് ശരി, ഞാൻ നുണ പറയുന്ന ആളാണെന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
നുണ പറയാറുണ്ടല്ലോ.
ഉണ്ടല്ലേ?
ഇന്നലെ, അതായത് അച്ഛൻ നിലവിൽ സിഗരറ്റ് വലിക്കുന്നില്ല എന്നുള്ളതാണ് വെപ്പ്. ഇന്നലെ ഞാൻ ബാത്റൂമിൽ കയറിയപ്പോൾ തൊട്ട് തൊട്ട് മുമ്പ് അച്ഛനെ കയറിയതാണ്. ഞാൻ ബാത്റൂമിൽ കയറിയപ്പോൾ നല്ല സിഗരറ്റിൻ്റെ മണം. ഞാൻ നോക്കിയപ്പോൾ ക്ലോസറ്റിൻ്റെ ബാക്കിൽ 2-3 മാച്ച് സ്റ്റിക്കും ഉണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് കയറി നല്ല വലിയായിരുന്നു. പുറത്തെന്താ പറിച്ചിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഡിസിഷൻ മേക്കിംഗ് ഒക്കെയാണ്, സിഗരറ്റ് വലിയൊക്കെ നിർത്തിയിരിക്കുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാണ് വെപ്പ്. അപ്പോൾ കള്ളം പറയുന്ന ഒരാളാണെന്ന് പ്രൂവ് ചെയ്യാൻ ഇതിലും വലിയൊരു തെളിവ് ആവശ്യമില്ലല്ലോ.
അതിനെപ്പറ്റി ഒരുപാട് ഗോസിപ്പുകൾ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ ഈ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു, പ്രേമിച്ചു, മറ്റേ എന്താ അങ്ങനത്തെ ഗോസിപ്പുകളൊക്കെ എഴുതിക്കോളൂ. കാരണം അതൊക്കെ തമാശയാണ്, ആരെയും ഞാനിവിടെ വായിച്ച് ചിരിക്കുന്നതാണ്, അതൊന്നും ആരെയും ഹേർട്ട് ചെയ്യില്ല.
നമുക്കൂടെ വായിക്കാൻ രസമാണല്ലേ?
പക്ഷെ ചിലതൊക്കെ നമുക്ക് വായിച്ചിട്ട് വിഷമം തോന്നും. കാരണം ഞാൻ ഈ സിനിമയിൽ നിന്ന് ഇത്ര ലക്ഷം രൂപ പ്രതിഫലം ചോദിച്ചുകൊണ്ട് പിന്മാറി, ഞാൻ ആ പ്രൊഡ്യൂസർക്ക് ഞാൻ സിനിമ പകുതി അഭിനയിച്ചിട്ട് പറഞ്ഞു ഇനിയും കൂടുതൽ കാശ് തന്നാലേ അഭിനയിക്കൂ.
അതെ അതെ അതെ.
എൻ്റെ ആസ് എൻ ആക്ടർ എൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ് എന്ന് പറയുന്നത് എന്നെ വെച്ച് ഇന്ന് വരെ സിനിമ എടുത്തിട്ടുള്ള എല്ലാ സംവിധായകരും രണ്ടാമതൊരു സിനിമ എന്നെ വെച്ച് എടുക്കണം എന്ന് എന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്.
അത് ഏറ്റവും വലിയ ക്രെഡിറ്റ്.
അതാണ് എൻ്റെ ആസ് എൻ ആക്ടറിൻ്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റ് ഓഫ് കോൺഫിഡൻസ്.
അതെ
അപ്പം ഞാൻ അത്രയ്ക്കൊരു പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് ആർക്കും ഞാനില്ലാതെ സിനിമ എടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുള്ള സംവിധായകരൊന്നുമല്ല. അപ്പോൾ ഞാൻ അത്ര പ്രശ്നക്കാരനാണെങ്കിൽ അവർക്ക് എന്നെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ എനിക്ക് ഒരു പങ്കാളിത്തം ഇല്ലാത്തൊരു പ്രശ്നം, ഒരു വല്ലാത്തൊരു കഥയൊക്കെ ഫാബ്രിക്കേറ്റ് ചെയ്ത് അതൊക്കെ ഒഴിവാക്കണം. കാരണം അതൊക്കെ ഓരോരുത്തരെ ഹേർട്ട് ചെയ്യുന്നതാണ്. ഈ പ്രേമിച്ചു ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു രാജസ്ഥാനിലേക്ക് ഹണിമൂണിന് പോയി എന്നൊക്കെ പറഞ്ഞ് എഴുതുന്നത് എഴുതിക്കോളൂ. കാരണം അത് എഴുതിക്കൊണ്ട് മാത്രം ഇവിടെ കഞ്ഞുകൂടി നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്.
അതെ.
അത് നടന്നോട്ടെ, കുഴപ്പമില്ല.